അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്നും ആ വീടാകെ അരിച്ചു പെറുക്കുകയാണ് ജസീന. അതെ, സിനാന്റെ സർട്ടിഫിക്കറ്റിന്റെ ആ ഒരു ഫയല് അത് കണ്ടെത്തണം. അവൾ അവിടെയാകെ തിരയുന്നു. ഉമ്മ ചോദിച്ചു, അല്ല ഷൈന, എന്തെനിക്ക് ഇവിടെ ഒരു തെരച്ചില് മൊത്തത്തിൽ? ഏ ഇല്ലുമ്മ, അതെ എൻ്റെ ഒരു കമ്മല് വീണ് പോയോന്നൊരു സംശയം. ഇനിയിപ്പോൾ അതും കൂടിയാ. പിന്നെന്താ ഇജ്ജ് പോയി കെടുക്കാത്തത്? ഇല്ലമ്മ, ഇവിടെ എവിടെയോ ഉണ്ട് നിനക്കൊരു തോന്നല്. അവൾ അവിടമാകെ തിരയുകയാണ്. ഇനിയൊരു പക്ഷെ മുകളിലാണോ താഴെയാണോ അറിയില്ല. ഒടുവിൽ മുകളിലത്തെ അലമാര പൊന്തിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ താഴെയുള്ള ആ ഒരു ഷെൽഫ് അവളുടെ കണ്ണിൽപ്പെട്ടു. ഓ, ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാവുമോ? എത്ര തന്നെ ശ്രമിച്ചിട്ടും അവൾക്കത് തുറക്കുവാൻ കഴിയുന്നില്ല. അവസാനം എന്തോ ഒരു കമ്പി കഷ്ണമിട്ട് ഒന്ന് തിരിച്ചപ്പോൾ അത് ഓപ്പൺ ആവുകയായിരുന്നു. എന്നാൽ അതിൽ നിന്ന് മാഷാ അല്ലാ, അതാ പാസ്പോർട്ട് കിട്ടുന്നു. വളരെയധികം ഭദ്രമായ രീതിയിലാണ് അതവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. ഹോ, പാസ്പോർട്ടെങ്കിൽ പാസ്പോർട്ട് ഇതുണ്ടല്ലോ. പിന്നെ ബാക്കി പഠിച്ച ഫയലും കാര്യങ്ങളും അതൊക്കെയെന്ന് വെച്ചാൽ ഇനിയും വേണമെങ്കിൽ എന്ത് ജോലിക്കും പോകലോ, പാസ്പോർട്ട് കിട്ടിയല്ലോ, ഓക്കെ, സമാധാനം. ആ നിമിഷം തന്നെ അവളതാ ജസീലിനെ വിളിക്കുന്നു. ജസീലിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നു. ആരടാ? അതടാ ഷായിനാണ്. ഹലോ, ആ ജസീലെ, പിന്നെ പാസ്പോർട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മറ്റ് ഫയലും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല. ഹോ, അതെങ്കിലും അത് നീ അത് എങ്ങനെയെങ്കിലും എത്തിക്കണം. എങ്ങനെ എത്തിക്കാനാ? ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, CCTV full നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ ഞാൻ ചെയ്യുക? എനിക്കാണെങ്കിൽ ഒന്ന് പുറത്ത് പോയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. പക്ഷേ എന്തായാലും വേണ്ടിയില്ല, പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാനെന്നോ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഒന്നങ്ങോട്ട് മുങ്ങണം, അതേ നടക്കുള്ളൂ. ജസീൽ, എനിക്കൊന്ന് നേരിൽ കാണണം, കാര്യങ്ങൾ വിശദമായി ഒന്നും കൂടി സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണ്. ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. എന്നാൽ നാളെ നീ ഒരു എത്ര മണിക്ക് വരിക? ഞാൻ രാവിലെ ഒരു 9 മണിയാകുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങാം. ഓക്കെ, ഞാൻ അത് ഇന്ന് തന്നെ പറഞ്ഞ് സെറ്റാക്കേണ്ടി വരും, അല്ലെങ്കിൽ വിടില്ല. പിന്നെ അന്ന് നമ്മൾ ആ ഗോൾഡിൻ്റെ കാര്യം കൊണ്ടുവച്ച് തന്നെ അത് കാര്യമായിട്ട് ഭയങ്കര സംശയമുണ്ട്. പിന്നെ ഇടയ്ക്കിടെ വിറക് വരിയിലൊക്കെ പോയി നോക്കണൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ വിശദമായി പറയാണ്ട്, നേരിട്ട് പറ്റുള്ളൂ അതൊക്കെ. ഇവളിത് ആരോടാ ഇങ്ങനെ ഈ വർത്താനം പറഞ്ഞ് കൂട്ടണ? കുറേ നേരമായല്ലോ. ഷായിന, ഉമ്മ വിളിക്കുന്നു. ആ എന്താ ഉമ്മ? അല്ല, ഇജിപ്പോൾ ആരോട് ഇങ്ങനെ എത്രയും സമയമാണ് വർത്താനം പറഞ്ഞിരിക്കണത്? എന്താ ഇത് കാര്യപ്പെട്ട ഇത്ര വലിയ ചർച്ച? അതെൻ്റെ ഫ്രണ്ടിന് വിളിക്കായിരുന്നു. ആ അതെ, എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഡ്രസ്സ് എടുക്കാൻ നാളെ പോരണം ടൗണിക്ക്, ഈ പോരുന്നുണ്ടോ എന്ന് ചോദിച്ചു. എനിക്കിപ്പോൾ അവിടെ ആരും എടുത്തു തരാനില്ലല്ലോ എന്നും പറഞ്ഞു.
ഡ്രസ്സ് എടുക്കാനോ? അല്ല, എൻ്റെ അടുത്ത് എവിടെയെങ്കിലും പൈസ? സിനാൻ പൈസ അങ്ങനെ അയച്ചോ? പൈസ എൻ്റെ അടുത്ത് ഉള്ളതുണ്ട്. അത് പിന്നെ എൻ്റെ വീട്ടുകാരൊക്കെ എനിക്ക് അയച്ചെന്ന് ഇഷ്ടംപോലെ പൈസ ഉണ്ട്. പൈസൻ്റെ കാര്യത്തിലൊന്നും പ്രശ്നമില്ല. ആ അല്ല ജി എങ്ങനെ ഇപ്പോൾ പോണത്? അതെൻ്റെ കൂട്ടുകാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചാൽ അങ്ങോട്ട് എത്തുമല്ലോ. പിന്നെ വേണമെങ്കിൽ ബസ്സും ഉണ്ട്, പേടിക്കാനൊന്നുമില്ലല്ലോ. നമ്മൾ പുറത്തിറങ്ങായിട്ട് ഇങ്ങനെ തോന്നുകയാണ്. അങ്ങനെ പോണ്ടപ്പോ ആരുമില്ലാതെ. ശരിക്കും അവൾക്ക് നിരാശ തോന്നി. ഓ റബ്ബേ, ഇതിപ്പോൾ ഇതിൻ്റെ വലയിൽ അകപ്പെട്ട പോലെ ആയല്ലോ. മുഹ്സിന, പിന്നെ ഇവിടുന്ന് അങ്ങനെ ഡ്രസ്സ് എടുക്കാനൊന്നും പോകാൻ പറ്റൂല കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ ശീലമായിട്ടില്ല. പിന്നെ ഉമ്മ എന്ത് ചെയ്യാ, ആരുമില്ലല്ലോ ഇവിടെ. ഉപ്പയില്ല, സീനു ഇല്ല. പിന്നെ ആരെനിക്ക് ഡ്രസ്സൊക്കെ എടുത്തരാ? പെരുന്നാളിന് എൻ്റെ വീട്ടിൽ എൻ്റെ താത്താരൊക്കെ വരുന്ന ദിവസമാണ്. അതുകൊണ്ട് എന്തായാലും പോവും വേണം. ആരെന്നെ കൊണ്ടുവരാൻ വരുമോ? കൊണ്ടുവരാനൊക്കെ വരും, അതൊന്നും കുഴപ്പമില്ല. എന്തായാലും ഞാൻ നാളെ പോട്ടെ. മിണ്ടാതെ അവിടെ ഒരു ഭാഗത്തിരുന്നോ, അതെനിക്ക് നല്ലത്. ഡ്രസ്സ് എടുക്കായിട്ടാ കുറേ പെരുന്നാക്ക്. എന്താ ഉമ്മ, രണ്ട് പെരുന്നാക്കും അത് സുന്നത്തല്ലേ? അതൊന്നും ഉമ്മാക്ക് അറിയില്ലേ? എൻ്റെ അടുത്തുണ്ടേ പോയി എടുത്തോ, എനിക്കിപ്പോൾ എന്താ. അങ്ങനെ ഒരു സമ്മതം കിട്ടിയപ്പോൾ അവൾക്ക് ശരിക്കും സമ്മതം സന്തോഷമായി. പഠിച്ചോനെ, ഓ ഭാഗ്യം. അവൾക്ക് ആ രാത്രി ഭയങ്കര സന്തോഷമായിരുന്നു. എടാ ജസീൽ, എന്നെ സമ്മതിച്ചുട്ടോ, നാളെ ഇൻഷാ അല്ലാ കാണണം. പിന്നെ 9 മണിക്ക് ഞാനിവിടെ നിന്ന് ഇറങ്ങും. ആ ഓക്കെ ഓക്കെ, എന്നാ ശരി, അങ്ങനെ ചെയ്യാം. ആ രാത്രിയിൽ ജസീല ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. എല്ലാം പൊളിച്ചെടുക്കണം, അതാണ് വേണ്ടത്. അത് ഇതിനുള്ളിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ ഒന്നും നടക്കില്ല. സിനാനാണ് ഷാഹിനയെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയത്. എങ്കിലും കൂടുതൽ ബന്ധം ജസീലിനോടാണ്. ജസീലാണ് കുറച്ചുകൂടി കാര്യങ്ങൾ വിശദമായി അവളോട് സംസാരിക്കുകയും ചോദിച്ചു പറയുകയും ഒക്കെ ചെയ്യുക. അതുകൊണ്ട് തന്നെ അവർ തമ്മിലാണ് റിലേഷൻ ഉള്ളതിപ്പോൾ. പിറ്റേന്ന് രാവിലെ അതാ മുഹ്സിന വേഗം പണികളെല്ലാം കഴിച്ച് വേഗം കുളി കഴിഞ്ഞ്, ഉമ്മ എന്നാ ഞാനേ. അല്ല ജോ പോകാൻ ഉറപ്പിച്ചിക്കണോ? ആ ഉറപ്പിച്ചു. ഇനിയിപ്പോ അല്ല എവിടേക്കാണ് ഇപ്പൊ ഇജ്ജ് പോണത്? ഞാൻ അറിയായിട്ട് ചോദിക്കാണ്. എനിക്ക് ഡ്രസ്സ് എടുക്കണം. എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിക്കണത്? അല്ല ഒന്നുമില്ലേ, എനിക്ക് പെട്ടെന്നൊരു തോന്നൽ, അതേ ഞാൻ ചോദിക്കണത്. ഇപ്പൊ തന്നെ പോണ്ട, എന്നാ ഇതിൻ്റെ കാലം നല്ല ഒഴിഞ്ഞോട്ടാ, കാലം കണ്ട് കടഞ്ഞിട്ട് നിൽക്കാൻ കഴിയണ്ട ഇവിടെ. ഉമ്മ ഞാൻ മാറ്റി ഒരുങ്ങിയില്ലേ? അതൊന്നും കുഴപ്പമില്ല, ഇങ്ങോട്ട് കൊണ്ടാ, ഇവിടെ വന്നാ. ഓ എൻ്റെ കാല് എന്തൊരു വേദന കാലിന്. നല്ലോ അങ്ങോട്ടാ സെയ്ത്താനിട്ട് ഇങ്ങോട്ട് ഒഴിഞ്ഞോട്, രണ്ട് കാലും നല്ലോ അങ്ങോട്ട്.
ശരിക്കും അവൾക്ക് ഭയങ്കര നിരാശ തോന്നി. പഠിച്ചോനെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അവനവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. പാസ്പോർട്ടാണ് എൻ്റെ കയ്യിലും, എനിക്കറിയുന്നില്ല. ഉമ്മ, ഞാൻ വന്നിട്ട് ഇപ്പം കഴിഞ്ഞ് വരും, കാരണം അധികം ടൈമൊന്നുമില്ലല്ലോ, ഞാൻ വേഗം പോയിട്ട് വരാം. ഷായിന, അവിടെ വെക്ക് എൻ്റെ ബാഗും കുന്ത്രാണ്ടൊക്കെ, ആ ബാഗ് അവിടെ വെക്ക്. എന്തേ ഉമ്മ? അവൾ ഒന്ന് ഭയന്നു. പഠിച്ചോനെ, പാസ്പോർട്ട് എടുത്തു കൊണ്ടുപോകുന്നത് കണ്ടെങ്ങാനും ചെയ്തോ? ഇങ്ങോട്ട് കൊണ്ടാ, ഞാൻ പിടിക്കാം എൻ്റെ ബാഗ്. എന്തിനാ? വേണ്ട, അത് ഇവിടെ നിന്നോട്ടെ. അല്ലേ, ഈ എൻ്റെ കാലൊഴിഞ്ഞോ, അതിവിടെ നിന്നോട്ടെ എന്ന് പറയാം. ശരിക്കും അവൾക്ക് സങ്കടവും ദേഷ്യവും ഒരുമിച്ച് വന്നു. അതേ, വന്നിട്ട് കാലൊക്കെ ഒഴിഞ്ഞു തരട്ടോ. ഈ നട്ടുച്ച പൊരി വെയിലത്തരിക്കാൻ തിരിച്ചു വരിക, നിങ്ങൾക്കെന്താ തീരെ ഒരു ബോധമില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, മരുമകൾ എന്തെങ്കിലും സാധനം വാങ്ങാൻ പർച്ചേസിങ്ങിന് വേണ്ടി ഇറങ്ങുമ്പോൾ പല അമ്മായിമാർക്കുള്ള ഒരു സൂക്കേടാണിത്. അവിടെ അങ്ങോട്ട് പൂട്ടിയിടുക, അതാ വേണ്ടിയത്. അതേ, എനിക്ക് നിങ്ങളെ കാലൊഴിഞ്ഞിക്കാൻ ഉള്ള സമയമില്ലപ്പോൾ, എനിക്ക് പോകണം. ഷാഹിന ദേഷ്യം പിടിച്ചുകൊണ്ട് ബാഗും എടുത്ത് അതാ പോകുന്നു. ഓ എൻ്റെ റബ്ബേ, ഇത്രമാത്രം കഴിക്കണ അഹങ്കാരം അറിഞ്ഞീല. മോളിയിലാണ് നുള്ളെടുത്താൽ മതിയായിരുന്നു, അറിഞ്ഞീല, കണ്ടില്ലേ. ഓ എൻ്റെ റബ്ബേ, വല്ലാത്തൊരു പുതുമ. അവൾ അമ്മായിമ്മയെ വകവെക്കാതെ അതാ പോകുന്നു. അമ്മായിമ്മ എങ്ങനെയൊക്കെ വയ്യാത്ത കാലുകൊണ്ട് അതിനുള്ളിൽ നോക്കുന്നു. പോണ് കണ്ടില്ലേ പറമാഞ്ചി, ഇങ്ങോട്ട് വരട്ടോള്, ഓൾക്കുള്ള ഞാൻ കൊടുക്ക. കാലൊന്ന് ഒഴിഞ്ഞു തരാൻ പറഞ്ഞപ്പോൾ ഓളൊരൊറ്റ പോക്ക്. അല്ലെങ്കിൽ മുഹ്സിനാന് കിട്ടുന്ന പോലെ ഒന്നും ഇവളെ കിട്ടണില്ലല്ലോ, വല്ലാത്തൊരു. ഇങ്ങോട്ട് വരട്ടോള്, ഓളെ ഞാൻ കാണിച്ചു കൊടുക്കാം. എന്നാൽ ഈ സമയം അതാ ജസീൽ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. 5 മിനിറ്റ് വൈകി. അവളുടെ ഫോണിലേക്ക്, ഹലോ, എവിടെയാണ്? അതെ, ഞാനിപ്പോൾ ഓട്ടോയ്ക്ക് കയറിയിട്ടേ ഉള്ളൂ. കുറച്ചും കൂടി മുന്നോട്ട് അവിടെ സിറ്റി പ്ലാസ, അവിടെയല്ലേ ചെറിയൊരു പാർക്ക് പോലുള്ള സ്ഥലമുണ്ടല്ലോ, ദാ അവിടെ, അവിടേക്ക് ഞാൻ വരാം. അവൾ ധൈര്യത്തോടു കൂടി തന്നെ അങ്ങോട്ട് പുറപ്പെടുന്നു. ദേ ഓട്ടോ ആ പാർക്കിൻ്റെ അവിടെ. ആ ഓക്കെ മാഡം. അവിടെ നിർത്തിക്കൊടുത്തു. ഓട്ടോക്കാരന് പൈസയും കൊടുത്തു. അവിടെ അതാ താൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ജസീൽ നിൽക്കുന്നു. ഏതാണെന്നോ എന്താണെന്നോ അറിയില്ല, ഇതുവരെ ഫോട്ടോ പോലും ചോദിച്ചിട്ടുമില്ല. അവൾ ഓട്ടോയിൽ നിന്ന് വന്നിറങ്ങിയപ്പോൾ തന്നെ ജസീലിൻ്റെ കാര്യം പിടികിട്ടി. ഓഹ്, അപ്പോൾ ഇവളാണല്ലേ ആള്. അവൻ നേരെ അവളുടെ നേരെ, ഞാൻ ജസീൽ. ആ ഓക്കെ ജസീൽ, ഇതാണല്ലേ, എനിക്ക് പെട്ടെന്ന് ഒരു ഐഡിയ കിട്ടുന്നില്ലായിരുന്നു, എന്താ ഏതാ റബ്ബെ കൊടുത്തെന്ന് വിചാരിച്ചിട്ടേ. അല്ല, സിനാൻ എവിടെ? സിനാൻ വന്നിട്ടില്ല, അവൻ അവിടെ തന്നെയാണ്. ഓഹോ, അങ്ങനെയാണല്ലേ. ദാ പാസ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ ബാഗിൽ. അത് ഇവിടെ വെച്ചിങ്ങനെ ഓപ്പൺ ഏരിയയിൽ നിന്ന് അങ്ങനെ തരുന്നത് അത്ര നല്ലതല്ല, ഇവിടെ ഫുള്ള് CCTV തന്നെയാണ്. അവർ കുറച്ചപ്പുറത്തേക്ക് മാറി നിന്നു. ഇതാ പാസ്പോർട്ട്, മറ്റേ രേഖകൾ ഞാൻ നോക്കി, പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല. ഇൻഷാ അല്ലാ കിട്ടുകയാണെങ്കിൽ എടുത്തു വെക്ക് കേട്ടോ.
അതല്ല, മറ്റേ ആഭരണങ്ങളൊക്കെ അവൾക്ക് കൊണ്ടുപോയി കൊടുത്തില്ലേ? ആ, അതൊക്കെ കൊടുത്തു, കുഴപ്പമില്ല. ഓ, ഞാൻ പേടിച്ചിരുന്നു റബ്ബേ എങ്ങനെയെന്നൊക്കെ വിചാരിച്ചിട്ട്. ജസീലെ, ഒരാളെ കുറ്റം പറയാമെന്ന് വിചാരിക്കരുത്. ഭയങ്കര എന്താ പറയുക, ഒരു ക്രിമിനൽ എന്നൊക്കെ പറയില്ലേ, ആ ഒരു വാക്കിനൊക്കെ തുല്യമാണ് ആ ഒരു മാതാവിൻ്റെ ആ ഒരു മനസ്സും ശരീരവും മൊത്തത്തിൽ. എന്താ അറിയുന്നില്ല. ഇതെങ്ങനെയൊക്കെയോ അവിടുന്ന് രക്ഷപ്പെട്ട് ഞാൻ പോന്നാണ്. എന്നെ പോരാൻ സമ്മതിച്ചിട്ടില്ല ഒരിക്കലും. പക്ഷെ തിരിച്ച് പോകണം. എനിക്ക് വേണമെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് പോകാം. പക്ഷെ അതല്ല, കുറച്ചുകൂടി കാര്യങ്ങൾ അവിടുത്തെ പൊളിച്ചെടുക്കാനുണ്ട്, അല്ലാതെ ശരിയാവില്ല. റഷീദ ഉമ്മ എന്ന് പറഞ്ഞ ആ മനുഷ്യ സ്ത്രീ വല്ലാത്തൊരു സാധനം തന്നെയാണ്. സ്വന്തം പെറ്റ മകനെ വരെ പുറത്താക്കിയ, അവൻ്റെ പേരിൽ കുറ്റം ആരോപിച്ച, അവനെ സ്റ്റേഷനിൽ കയറ്റിയ ആളാണ്, ജയിലിൽ കയറ്റിയ ആളാണ്. പിന്നെ എന്താ നമ്മളെയൊക്കെ എല്ലാം അറിഞ്ഞു. തൽക്കാലം സിനാന് കാര്യമായിട്ടൊന്നും അറിയണ്ട, അവന് വിഷമാണ്. എല്ലാം അറിയായിരിക്കുമല്ലോ, അറിയാതിരിക്കൂലല്ലോ ആ ഉമ്മാൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ. പിന്നെ ഇവിടെ സിനുവിൻ്റെ പെങ്ങളും കുട്ടികളും വന്നിരുന്നു ഉമ്മാക്ക് കാലുകൊണ്ട് വയ്യാത്ത ആ സമയത്ത്. അന്ന് പോലും സ്വന്തം പെങ്ങളെയും മക്കളെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട ടീമാണ്. പിന്നെ എങ്ങനെ നമ്മളൊക്കെ? ജസീലെ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. പാവപ്പെട്ട ആ ഒരു പിതാവിനെയും ആ മകനെയും പെങ്ങളെയും എല്ലാവരെയും മാത്രമല്ല, അവിടുത്തെ ഒരു പാവപ്പെട്ട മരുമകളുടെ മുഹ്സിന, അവളെ വരെ എല്ലാവരുടെ പേരിലും കുറ്റങ്ങൾ ചുമത്തുക. ഇതൊക്കെ തന്നെയാണ് അവരുടെ പരിപാടി. എങ്ങനെയെങ്കിലും ഇത് നിർത്തിയേ പറ്റൂ. അല്ലെങ്കിൽ ഒരുപാട് പെൺകുട്ടികൾ ആൺകുട്ടികളെ എല്ലാവരും വഴിയാധാരമായി കഴിയേണ്ട അവസ്ഥയായിരിക്കും. കുറച്ച് സമയം അവർ സംസാരിച്ചിരുന്നു. ഇതാട്ടോ പാസ്പോർട്ട് മറക്കല്ലേ. അവൻ ഭദ്രമായി അത് സൂക്ഷിച്ചു. പിന്നെന്തൊക്കെയുണ്ട് ഷാഹിന, നിൻ്റെ വീട്ടിലെ വിശേഷം? എനിക്ക് ഒരു കുഞ്ഞുണ്ട്, അത് സിനു പറഞ്ഞിട്ടുണ്ടാവില്ലല്ലേ? ആ കുഞ്ഞ് ഇപ്പം അൽഹംദുലില്ലാ ഉമ്മമാൻ്റെ അടുത്ത് തന്നെയാണ്. ഞങ്ങൾക്ക് വേറെ വീടൊന്നുമില്ല, അപ്പം ഞങ്ങൾ ഉമ്മമാൻ്റെ അടുത്ത് തന്നെയാണ്, അവിടെ വാടകയ്ക്കാണ് താമസിക്കണത്. ഓ, അങ്ങനെയൊക്കെയല്ലേ. ഈ റോളിൽ അഭിനയിക്കാൻ അത് സിനാന് ഞങ്ങൾ ഗൾഫിൽ നിന്ന് പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ അവനെന്നെ വിളിച്ചതാണ്. എന്നാലും പാവ പെൺകുട്ടീൻ്റെ സ്ഥിതിയാണ് ഞാൻ ആലോചിച്ച് നോക്കിയത്. എന്തിൻ്റെ പേരിലാണ് അവരെ വേർപ്പെടുത്തുന്നത്? എങ്ങനെയെങ്കിലൊക്കെ അവരെ ഒരുമിപ്പിച്ചൂടെ? അതാണ് ഞാൻ ആഗ്രഹിക്കണത്. ഡ്രസ്സ് എടുക്കാനെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. എന്നാൽ ശരിയിട്ട് ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് പോട്ടെ. ഇനി ചോദിക്കും ഓരോ ചോദ്യങ്ങൾ, 100 ചോദ്യങ്ങളായിരിക്കും. മനുഷ്യനെ ഇടങ്ങാറാകുന്ന രീതിയിൽ അവൾ അതാ അവനോട് യാത്ര പറഞ്ഞ് നേരെ ഒരു ടെക്സ്റ്റൈൽസിലേക്ക് കയറുന്നു. ജസീൽ അത് നോക്കി നിൽക്കുന്നു. ഓ പാവം, ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് അവളുടെ കാര്യങ്ങളെല്ലാം ചെയ്യുക. മാഷാ അല്ലാ. അങ്ങനെ അതാ അവൻ സിനാൻ്റെ അടുക്കിലേക്ക് പോകുന്നു. എടാ മാഷാ അല്ലാ, പ്രധാനപ്പെട്ട കിട്ടിയിട്ടുണ്ട് പാസ്പോർട്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ നോക്കാം. എടാ ഞാൻ നിന്നോട് എങ്ങനെ നന്ദി പറയണം? ഹേയ്, എന്നോടോ? എന്നോടല്ല, പടച്ച റബ്ബിനോട് നന്ദി പറയാ. അത് സിനാന് പകുതി ആശ്വാസമായി. പഠിച്ചോനെ, എൻ്റെ പാസ്പോർട്ട് കയ്യിൽ കിട്ടിയല്ലോ റബ്ബേ, ബാക്കിയുള്ള രേഖകൾ എവിടെയാണോ എന്താണോ ആവോ. ആ സമയം അതാ ഉപ്പ വിളിക്കുന്നു. മോനെ. ആ ഉപ്പ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. മോനെ, പിന്നെ എന്തായി എൻ്റെ കുട്ടിൻ്റെ? ഉപ്പ, അത് സർട്ടിഫിക്കറ്റിൻ്റെ ഫയലും കാര്യങ്ങളൊന്നും കാണുന്നില്ല, പക്ഷേ പാസ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഫയലും കാര്യങ്ങളൊന്നും വേണ്ട, അവൻ പഠിച്ച ജോലി തന്നെ വേണമെന്നില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ജോലി ഇവിടെ ഉണ്ടാകും. എന്തൊക്കെ തന്നെയായാലും ഒരിക്കലും വെറും കൈയോടെ മടങ്ങേണ്ടി വരില്ല. അത് ഏതൊക്കെ തന്നെയായാലും ഉണ്ടാകും. എൻ്റെ കുട്ടി ടിക്കറ്റ് എടുത്തോ? ഇല്ലപ്പാ. ആ എന്നാ പിന്നെ വൈകിക്കണ്ട, വേഗം എടുത്തോ. താൻ പ്രവാസ ലോകത്ത് ചെന്നാൽ ഒന്നുമല്ല, തനിക്കുള്ള വിലയും നിലയും ഒന്നുമില്ല. കാരണം താൻ പഠിച്ചതും നേടിയതും ഉള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒന്നുമില്ല. ഉപ്പ പറഞ്ഞ ആ വാക്കുകൾ, മോനെ അതൊക്കെ വേണമെന്നുണ്ടോ, ഇവിടെ എന്ത് പണിയും ചെയ്യാലോ, എന്തായാലും നമ്മൾ അധ്വാനിക്കാൻ വേണ്ടി ഒരുങ്ങിയവരാണ്, ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമില്ല, മനസ്സിന് എന്ത് പണിയും എടുക്കാനുള്ള ഒരു കരുത്തുണ്ടായാൽ മതി. ഉപ്പാക്കിപ്പോൾ അവിടെ എന്താ കാര്യമായിട്ട് പണി? ആ അത് മോനെ കുറച്ച് ചെറിയ രീതിയിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മോനെ വന്നിട്ട് കാണാം, ഇങ്ങോട്ട് പോര്. പിതാവിൻ്റെ സ്നേഹത്തോടെയുള്ള ആ വിളി, അത് കേരള നാട്ടിൽ നിന്ന് രക്ഷപ്പെടണം താനും തൻ്റെ മക്കളും എന്നായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. സ്വന്തം ഭാര്യയെ പിടിച്ച് വിട്ടു നിൽക്കേണ്ട അവസ്ഥ അവരുടെ ഉപ്പാക്കുള്ളത്. അതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് പോകുക എന്നുള്ള ആ ഒരു സന്തോഷം തന്നെ ആലോചിക്കുമ്പോൾ മനസ്സിനില്ലായിരുന്നു. കാരണം നാട്ടിലെ തനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന, തൻ്റെ പണത്തിന് വേണ്ടി മാത്രം കാത്തിരിക്കുന്ന ഒരുത്തിയുണ്ട് ആ വീട്ടിൽ. അവളെ റബ്ബെ ഒരിക്കൽ പോലും എൻ്റെ കണ്ണുകൾ കൊണ്ട് ഇനി കാണുവാനുള്ള വിധി നീ തരല്ലല്ലാ. സിനാന്റെ ഉപ്പ ഹൃദയം പൊട്ടിയാണ് ദുആ ചെയ്തത്. പാസ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ടും സിനാന്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു വേദനയുണ്ട്. റബ്ബേ, അപ്പോ ഞാൻ പോവാണ് എൻ്റെ പെണ്ണെ, ഞാൻ പോവാണ് കേട്ടോ, എന്നോട് നീ ക്ഷമിക്കണം, എൻ്റെ കാരണം കൊണ്ട് ഒരുപാട്. സിനാൻ തനിച്ചോരോന്ന് പറഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ട മുഹ്സിന മുൻപിലുണ്ട് എന്നുള്ള ആ ഒരു ബോധത്തിൽ അവൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് ജസീൽ, എന്താടാ? ഏയ് ഒന്നുമില്ല. മനസ്സിലായി, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാവും, നീ വിഷമിക്കല്ലേ, ഇപ്പം നീ അതിനെക്കുറിച്ച് ചിന്തിക്കല്ലേ, നീ പോയിക്കോ നിൻ്റെ ഉപ്പയുടെ അടുക്കലേക്ക്, അവിടെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കേ, കുറച്ച് കഴിയുമ്പോൾ ഇൻഷാ അല്ലാ ഒക്കെ റെഡിയായി തീരും. എടാ ജസീലെ, എനിക്ക് അവളില്ലാതെ. ആ ഒന്നും സാരല്ല സിനാൻ, നീ ഇപ്പൊ പോകണം, നീ ഗൾഫിലേക്ക് പോയിക്കോ. നീ ഒരിക്കലും ഇവിടെ നിന്ന് ഇങ്ങനെ വിഷമിച്ചിട്ട് കാര്യമില്ല. എന്ത് കാര്യമുള്ളത്? നിന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസയുണ്ടോ? എല്ലാം കഴിഞ്ഞു, വട്ടപൂജ്യമാണ് നീയെ. ഞാനും എൻ്റെ അടുത്തുള്ളതൊക്കെ തന്നു കഴിഞ്ഞു. ഇനി എന്താ പോകാതെ ജോലി ചെയ്യാതെ എങ്ങനെ പണമുണ്ടാകും? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ജസീലിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് സിനാൻ പിന്നീട് ഒന്നും മിണ്ടിയില്ല. അവൻ അതാ അത് തീരുമാനിക്കുന്നു, താൻ പോവുകയാണ് ഉപ്പയുടെ അടുക്കിലേക്ക്, പ്രവാസ ലോകത്തേക്ക്, തൻ്റെ പ്രിയപ്പെട്ടവളെ തനിച്ചാക്കിക്കൊണ്ട്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.